മീര വീണ്ടും ദേവിക്കെതിരെ. കഥയറിയാതെ ആട്ടമാടി പ്രഭാവതി. എല്ലാം പഴയപടി ആയിരിക്കുന്നു. മീരയുടെ മനസ്സ് ആകെ കലങ്ങിയിരിക്കുന്നു. പ്രകാശ് മേനോനുമായുള്ള മീരയുടെ അപ്രതീക്ഷിത കണ്ടുമുട്ടൽ മീരയെ മാറ്റിമറിച്ചിരിക്കുന്നു. എല്ലാവരോടും ഇഷ്ടത്തിലും സ്നേഹത്തിലും നടന്നിരുന്ന മീര ഇപ്പോൾ ആകെ മാറിയിരിക്കുന്നു. പുതിയ പ്രൊമോയിൽ സൗഹൃദ സംഭാഷണത്തിന് തുനിഞ്ഞ ദേവിക്ക് മീരയുടെ വക ആട്ടാണോ മറുപടി. വാക്കുകളിൽ വെറുപ്പും ഇഷ്ടക്കേടും പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. ദേവിയോടുള്ള മീരയുടെ ഈ വാക്കുകൾ കേട്ട് പ്രഭാവതി സത്യത്തിൽ കഥയറിയാതെയാണ് ദേവിയോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുന്നത്. പ്രഭാവതി വിചാരിക്കുന്നത് ദേവിയോടുള്ള വെറുപ്പ് കാരണമാണ് മീര ഇങ്ങനെ പെരുമാറുന്നതെന്നാണ്. ഇതുവരെ മീര ദേവിയെ അനുകൂലിച്ചു നിൽക്കുന്നത് കൊണ്ട് പ്രഭാവതിക്ക് ദേവിയോട് അത്രമാത്രം പോരെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മീരയുടെ ഈ പെരുമാറ്റം പ്രഭാവതിക്ക് കിട്ടിയ തുറുപ്പുചീട്ടാണ്. എന്തായാലും പണ്ടത്തെ പോലെ പ്രഭാവതിയുടെ ഭീഷണിക്ക് മുമ്പിൽ പേടിച്ച് വിറങ്ങലിച്ചൊന്നും devi നിൽക്കുന്നില്ല. വേണ്ടത് വേണ്ടതുപോലെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കി പറയാൻ ദേവിക്ക് മടിയില്ല. ഇപ്പോൾ ദേവിയെ കുഴക്കുന്നത് മീരയുടെ മാറ്റമാണ്. അതൊരു ക്ഷണനേരത്തേക്ക് മാത്രമുള്ളതാണോ അതോ പ്രകാശിനെ കണ്ടതും മീര പഴയ മീര ആയതാണോ? കണ്ടറിയാം. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.